കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ കൊട്ടേഷൻ മാഫിയ ബന്ധം സി ബി ഐയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണമെന്ന് കണ്ണൂർ ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് അൻപത്തിരണ്ട് അദ്ദേഹത്തെ കൊന്നത് പക തീരാതെയാണ് അൻപത്തിരണ്ട് വെട്ട് വെട്ടുമ്പോൾ ഒരാളോടുള്ള പക എത്രമാണ് കുട്ടിപ്പകയാണ് അൻപത്തിരണ്ട് വെട്ട് എന്ന് പറയുന്നത് കൊന്നിട്ടും വീണ്ടും വെട്ടുന്നു അതുപോലെ ഇദ്ദേഹത്തെയും ചെയ്യുമെന്ന് ആകാശ് നെല്ലങ്കേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരികയാണ് ഇതൊക്കെ ആരുടെ നിർദ്ദേശാനുസരണമാണ് ആരാണ് ഇനി പിന്നിൽ പ്രവർത്തിക്കുന്നത് കണ്ണൂർ എയർപോർട്ടിലൂടെ കടന്നു പോകുന്ന കള്ളക്കടത്ത് സ്വർണ്ണക്കടത്തിൻ്റെയൊക്കെ യഥാർത്ഥ ഉറവിടം ആരാണ് ഇതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ് പക്ഷേ സത്യസന്ധമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വലിയ ഈ ഏറ്റവും വലിയ വിഷയമായി വന്നിരിക്കുന്നത് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് ഈ പി ജയരാജനെ പറ്റി പറയുന്നു വി ജയരാജനെ പറ്റി പറയുന്നു എം വി ജയരാജനെ പറ്റി ജയരാജന്മാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയകളിൽ അവരുകൾ തന്നെ അവർ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഭരിക്കുന്നത് സി പി എം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല കൃത്യമായ അന്വേഷണം നടത്തണം ഒരു സമയം എം വി ജയരാജൻ പോരാളി ഷാജിക്കെതിരെ പറയുന്നു പോരാളി ഷാജി എന്ന് പറയുന്നത് ആരാണെന്ന് പോരാളി ഷാജി ആരെ തിരിച്ചു പറയുന്നത് എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇവിടെ പൊതു സമൂഹത്തെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായി വെളിച്ചത്ത് വരണമെങ്കിൽ ഇവിടെ ഒരു സി ബി ഐ അന്വേഷണം നടത്തിയാൽ മാത്രമേ അത്ര മാഫിയ ബന്ധങ്ങളെ കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സി പി എമ്മിൻ്റെ നേതാക്കന്മാരുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല ആ ജില്ലയിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് സി പി എം നേതൃത്വത്തിനുള്ളത് ആരും ചോദിക്കാനില്ല ആരും പറയാനില്ല എന്നുള്ള ഒരു ഒരു ധാഷ്ട്യമാണ് സി പി എം നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി കണ്ണൂർ ജില്ല പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ല എൽ ഡി എഫ് ചെയർമാൻ കണ്ണൂർ ജില്ല എല്ലാവരും കണ്ണൂർ ജില്ലക്കാരായതുകൊണ്ട് മറ്റ് കേന്ദ്ര കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ള എല്ലാവരും കണ്ണൂർ ലോബി പക്ഷെ ആ കണ്ണൂർ ലോബി അടപെടലം തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് സി പി എമ്മിന് സി പി എമ്മിന് കോട്ട കൊത്തലങ്ങളായ പ്രദേശങ്ങളിൽ അവരുടെ ബൂത്തുകളിൽ തന്നെ അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിന് കാരണം എന്താണ് അതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ മാഫിയ നേതാക്കന്മാരുടെ മാഫിയ ബന്ധം ജനങ്ങൾ സാധാരണ പ്രവർത്തകർ തിരിഞ്ഞു തിരിച്ചറിഞ്ഞിരിക്കുന്നു അവരൊക്കെ മനു തോമസിന്റെ കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ സോഷ്യൽ മീഡിയയിൽ അവരൊക്കെ മനു തോമസിന്റെ കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത് കാരണം ഈ ആരോപണങ്ങളൊക്കെ തന്നെ സത്യസന്ധമായിരുന്നു എന്ന് ഓരോരോ ദിവസം കഴിയുന്നതോറും വ്യക്തമാകുകയാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ കണ്ണൂർ ജില്ലയിലെ മാഫിയ ബന്ധം ആ മാഫിയ ബന്ധം കൃത്യമായി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കണമെങ്കിൽ ആ മാഫിയ ബന്ധം മാഫിയകളെ ആ നേതാക്കന്മാരെ കൃത്യമായി നടപടി സ്വീകരിക്കണമെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം നടത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്